Pavithra സീരിയലിന്റെ ഇന്നത്തെ പ്രേമ എപ്പിസോഡാണ് കേട്ടോ പറയുന്നത്. വേദവിക്രത്തിന്റെ ചെന്ന് പറയുന്നുണ്ട്, കള്ളസ്വാമികളെയൊക്കെ പോയി കണ്ടിട്ട് ഇവിടെ വന്ന ഓരോന്ന് വിളമ്പേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇപ്പോൾ അച്ഛന്റെ വായിലിരിക്കുന്ന കേട്ടപ്പോൾ സമാധാനമായില്ലെന്ന് വേദവിക്രത്തിനോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം പറയുന്നുണ്ട്, എന്തായാലും അയാൾ പറഞ്ഞ ഒരു കാര്യം ശരിയാണെന്ന് എനിക്കറിയാം. ഒരു വിഷകന്യക എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് കയറിയിട്ടുണ്ട്, അത് നീയാണെന്നുള്ള കാര്യത്തിലോട്ട് സംശയമൊന്നും വേണ്ടെന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾ എന്നെ അങ്ങോട്ട് കുത്തി കൊല്ലെന്നിങ്ങനെ പറയാൻ കേട്ടോ. അതേടി ഞാൻ നിന്നെ കൊല്ലാൻ തന്നെ പോവാണെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞവൻ നല്ല വഴക്കിലാണ് കേട്ടോ ചെന്ന് എത്തുന്നത്. അങ്ങനെ വേദ പറയുന്നുണ്ട്, ആ ഒരു കാര്യം ചെയ്യ്, നിങ്ങളെൻ്റെ കിടക്കയൊക്കെ അടുക്കി പെറുക്കി നിങ്ങളുടെ കിടക്കുന്നതിൻ്റെ താഴെ തന്നെ വിരിച്ച് വെക്ക്, രാത്രിയാകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് ഉറപ്പിക്കാമല്ലോ ഞാൻ താഴെ തന്നെ കിടപ്പുണ്ടെന്ന്, അപ്പം നിങ്ങൾക്ക് എന്നെ ഞെക്കി കൊല്ലാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വേദ പോവാൻ കേട്ടോ. പിറ്റേന്ന് രാവിലെ കുളി കഴിഞ്ഞ് ഇറങ്ങി വരുന്ന വേദയെ നന്ദിനി ഇങ്ങനെ നോക്കിക്കൊണ്ട് തന്നെ ഇരിക്കാറുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ മനസ്സുകൊണ്ട് എന്താണ് ഈ നന്ദിനി അടുത്ത് എന്നെ ഇങ്ങനെ വീക്ഷിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്, പതിവില്ലാത്തൊരു നോട്ടം തന്നെയാണല്ലോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് വിക്രത്തിന്റെ മുറിയിലേക്ക് വേദ കയറി പോവാൻ കേട്ടോ. അപ്പൊ നന്ദിനി ഉടനെ തന്നെ തുണി അലക്കിക്കൊണ്ടിരുന്ന വേ പിന്നെ ശ്രീജയുടെ കയ്യിൽ പിടിച്ചിട്ട്, ശ്രീജയുടെ ഇങ്ങോട്ട് വന്നേ, ആ ഒരു ഒരു കൂട്ടം കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ശ്രീജയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് വേദയുടെ മുറി വിക്രത്തിന്റെ വേദയുടെ മുറിയിലേക്ക് അങ്ങോട്ട് പോവാൻ കേട്ടോ. അങ്ങനെ പുറത്ത് ജനലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ നന്ദിനി ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്. അപ്പോൾ വേദ ഇങ്ങനെ അഴിച്ചു വെച്ചിരിക്കുന്ന മാല എടുത്ത് കഴുത്തിലിടുന്നതായിട്ട് നന്ദിനി കാണുന്നുണ്ട്. അപ്പോൾ ഇറങ്ങി വന്നിട്ട് വേദ ചോദിക്കുന്നുണ്ട്, എന്താണ് രണ്ടുപേരും കൂടെ തമ്മിൽ എന്താ ഒരു ഗൂഢാലോചന എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി പറയാണ്, അല്ല അല്ല ഞാൻ മാത്രമാണ് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ ആരും വിശ്വസിക്കുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ശ്രീജേടത്തിനെ കൊണ്ട് കൊണ്ടിങ്ങനെ വിളിപ്പിച്ചുകൊണ്ട് വന്നത്, ഇപ്പൊ ശ്രീജേടത്തെയും കൂടെ കണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാനുണ്ട്. അപ്പൊ ശ്രീജ പറയുന്നുണ്ട്, അത് പിന്നെ വേദ നന്ദിനി എന്നെ വലിച്ചോണ്ട് വരുവായിരുന്നു, എന്താ കാര്യം എന്ന് എനിക്ക് അറിയില്ല എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി പറയാ, നീ ഈ താലിമാല ഊരി വെച്ചതൊക്കെ ഞാൻ കണ്ടു എന്നിങ്ങനെ പറയാം. അപ്പൊ വേദ പറയുന്നുണ്ട്, അതിനിപ്പോ എന്താ, ഞാൻ കുളിക്കാൻ പോയപ്പോ ഊരി വെച്ചതാ, അതിനിപ്പോ എന്താന്നിങ്ങനെ ചോദിക്കാണ്. അപ്പൊ നന്ദിനി പറയുന്നത്, അല്ല നീ ഏത് നേരം താലിമാല പൊക്കി പിടിച്ച് നടക്കുവാണല്ലോ, വിക്രം നിന്റെ കഴുത്തിൽ അമ്പലത്തിൽ വെച്ചിട്ട് ചാർത്തിയതാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ നീയാണ് ഇപ്പൊ താലിമാല ഊരി വെച്ചതെന്നൊക്കെ ഇങ്ങനെ വേദയോട് പറയാനുണ്ടോ. അതിനിപ്പോ എന്താ താലിമാല, അത് അന്ന് ആ അമ്പലത്തിൽ വെച്ചിട്ട് ആ ഒരു നല്ലൊരു മുഹൂർത്തത്തിൽ വിക്രം എൻ്റെ കഴുത്തിൽ താലി ചാർത്തി, ആ നിമിഷം വിക്രം എൻ്റേതും ഞാൻ വിക്രത്തിൻ്റേതും ആയി. പിന്നെ ആ മാലയ്ക്ക് ഒരു സ്വർണത്തിന്റെ വിലയേ ഉള്ളൂ. ആ നല്ല മുഹൂർത്തം അതാണ് അമ്പലത്തിൽ വെച്ച് തന്നെ കഴിഞ്ഞതല്ലേ, പിന്നെ എന്തിനാ അതിനെ പിടിച്ച് പൊക്കിക്കൊണ്ട് വരുന്നത്? കുളിക്കാൻ നേരത്തെ ഊരി വെച്ചെന്നും പറഞ്ഞിപ്പം എന്താ ഞാൻ വന്നപ്പോൾ അത് എടുത്തിടുകയും ചെയ്തില്ലേ, ഇനി ഞാൻ വേണമെങ്കിൽ താലിമാല ഊരും എന്നും പറഞ്ഞുകൊണ്ട് വിക്രം വിക്രം എൻ്റെ താ കഴുത്തിൽ ചാർത്തിയത് അല്ലാതാവുമെന്നൊക്കെ ഇങ്ങനെ നന്ദിനിയോട് ഇങ്ങനെ മറുപടി പറ പറയാണ് കേട്ടോ. അങ്ങനെ ഉടനെ തന്നെ പിന്നെ കാണിക്കുന്നത് വിക്രത്തിൻ്റെ അമ്മ അമ്പലത്തിൽ പോയിട്ട് വന്ന് വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ വിക്രം ഇന്നലെ പറഞ്ഞായിരുന്നു ജ്യോത്സ്യനെ കണ്ടിട്ട് തൻ്റെ ലൈഫിലേക്ക് തൻ്റെ ജീവിതത്തിലേക്ക് ഒരു വിഷകന്യക വന്നിട്ടുണ്ടെന്നൊക്കെ ജ്യോത്സ്യൻ ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ ഇങ്ങനെ അമ്മയോട് എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അമ്മ അത് അതൊക്കെ കൊണ്ടാണ് ഇന്ന് ജ്യോത്സ്യനെ പോയി കണ്ടത്, മറ്റൊരു ജ്യോത്സ്യനെ പോയി കണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വേദ വിക്രത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ട് വിക്രത്തിന് യാതൊരുവിധ ദോഷഫലങ്ങളൊന്നും തന്നെ ഇല്ല, ഐശ്വര്യങ്ങൾ മാത്രമേ ഉണ്ടാവൂ എന്നൊക്കെയാണ് കേട്ടോ ആ കുടുംബ ജ്യോത്സ്യൻ പറഞ്ഞത്. അങ്ങനെ അത് വേദയോട് വന്ന് പറഞ്ഞിട്ട് വേദയ്ക്ക് വേദ കുളിച്ച് ഒക്കെ ആയതുകൊണ്ട് വേദയ്ക്ക് ചന്ദനമൊക്കെ ഇങ്ങനെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ശ്രീജയും നന്ദിനിയും കുളിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അവർ അവരോട് പറയുന്നുണ്ട്, ആ നിങ്ങൾ പിന്നെ കുളിക്കാതെ നിൽക്കുമല്ലേ, ആ എന്തായാലും അപ്പോൾ നമുക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാമെന്നും പറഞ്ഞ് എല്ലാവരും വിളിച്ചുകൊണ്ട് അകത്തോട്ട് കയറി പോവാൻ കേട്ടോ. അങ്ങനെ വിക്രം പുറത്തോട്ട് പോയിട്ട് വരുന്നുണ്ട്. അപ്പോൾ വേദ ഉടനെ തന്നെ ഓടിച്ചെന്നിട്ട് പറയുന്നുണ്ട്, ആ ഇന്നലെ രാത്രി നിങ്ങൾ എന്നെ ഞെക്കിക്കൊല്ലുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, എന്താ അങ്ങനെ ചെയ്യാതിരുന്നതെന്ന് ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അങ്ങനെ രാവിലെ തന്നെ നീ എന്നോട് വഴക്കിന് വരുവാണെന്ന് ഇങ്ങനെ വിക്രം ഇങ്ങനെ ചോദിക്കുകയാണ് വേദിയോട്. അങ്ങനെ രണ്ടുപേരും കൂടെ ഓരോന്ന് പറഞ്ഞ് പിന്നെയും തുടങ്ങിയിരിക്കുകയാണ് വഴക്ക്. അപ്പോൾ നമ്മുടെ അടുത്ത വീട്ടിലെ ആൾ രമ്യ വരുന്നുണ്ട്, പുറത്തുനിന്ന് വരുന്നുണ്ട്. അപ്പോൾ ഇവരെ വഴക്ക് കേട്ടിട്ട് ആ ഞാൻ വന്ന സമയം ശരിയല്ലാന്ന് തോന്നുന്നു എന്നിങ്ങനെ പറയാണ്. അപ്പോൾ വേദ പറയുന്നുണ്ട്, അയ്യോ ഞങ്ങളൊരു റീൽസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, യൂട്യൂബിലൊരു പുതിയ ചാനൽ തുടങ്ങാമെന്ന് വിചാരിക്കുകയാണ്, അതിന് ഞങ്ങളെ വീഡിയോ എടുക്കുമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അങ്ങനെ രമ്യ ഞാൻ കുറച്ച് പായസം കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞ് അകത്തേക്ക് വേദ വിളിച്ചുകൊണ്ട് പോവാണ് കേട്ടോ രമ്യേനെ. അങ്ങനെ അകത്തോട്ട് ചെന്നതിന് ശേഷം രമ്യ അകത്ത് ചെന്നിട്ടും പറയുന്നുണ്ട്, ആ വേദയും വിക്രവും കൂടെ അവിടെ നിന്ന് വഴക്കായിരുന്നു എന്ന് ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത്, പിന്നീട് ആ വേദ പറഞ്ഞത് അവരെ റീല് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇന്നലെ രാത്രി ഇവിടുന്ന് ബഹളമൊക്കെ കേട്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ നന്ദിനിയാണെങ്കിൽ വിക്രം വേദം കൂടെ വഴക്കിട്ട് തന്നെയാണെന്ന് പറയാനായിട്ട് നോക്കുകയാണ്. അപ്പോൾ വേദ അപ്പോഴും ഏയ് ഇല്ല, ഞങ്ങൾ റീൽസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ഒരു കഥാപാത്രം നമ്മുടെ നന്ദിനി ഏട്ടത്തിക്ക് ഞങ്ങൾ കൊടുക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആ വിഷയം അങ്ങോട്ട് മാറ്റുകയാണ് കേട്ടോ. അങ്ങനെ രമ്യ പോയതിന് ശേഷം അമ്മ വഴക്ക് പറയുന്നുണ്ട് നന്ദിനിയോട്, നന്ദിനി എന്തിനാ നന്ദിനി അത് അവളെ കൂടി അറിയിക്കാനായിട്ട് നോക്കുന്നത്, വേദ അത് പറഞ്ഞ് ഒഴിഞ്ഞു മാറുമ്പോൾ നീ അവളെ അറിയിച്ചാലേ മതിയാവത്തുള്ളെന്നായിരുന്നല്ലോ എന്നൊക്കെ പറഞ്ഞ നന്ദിനിയെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ അമ്മ.